അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ. വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ.
ഒരു മാസം കൂടെ കഴിഞ്ഞാലേ എന്റെ കോഴ്സ് തീരും. അത് കഴിഞ്ഞാൽ ഞാൻ ജോലി കയറിയിട്ട് ഇത് ഇതിന്റെ പലിശയായിട്ട് ഞാൻ തിരിച്ചു തരും.
താൻ എവിടെയാ പഠിക്കുന്നേ?
സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട്.
സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടോ? അവിടെ എന്തോ പഠിക്കുന്നേ?
അതായത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആറ് മാസം കൊണ്ട് സ്മാർട്ട് ഫോൺ ടെക്നോളജി കോഴ്സ് ചെയ്യാൻ പറ്റും. അതും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടുകൂടി. പിന്നെ ഈ പ്ലേസ്മെന്റ് കഴിഞ്ഞാണ്ടല്ലോ ഇരുപതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ സാലറിയും കിട്ടും. മാത്രമല്ല, ദൂരെ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്, അതും ഫ്രീ ആയിട്ട്. പിന്നെ ഈ കോഴ്സ് കഴിഞ്ഞാൽ life long twenty four into seven tech സപ്പോർട്ടും സിസ്കോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ഫോൺ ടെക്നോളജി കോഴ്സ് മാത്രമല്ല കേട്ടോ, ആറ് മാസത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സും ഉണ്ട്. അതും ഓൺലൈനായിട്ടും ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം. അപ്പൊ ഈ കോഴ്സ് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് നമുക്കൊന്ന് കാണണം കേട്ടാ. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ അക്കൗണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട്, പെരിന്തൽമണ്ണ.